സൽമാൻ ആദ്യമായിട്ട് വന്നിട്ടുണ്ടല്ലോ. ഹായ് ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഇന്നലെ വന്നിട്ട് വേഗം മിണ്ടാതെ പോയല്ലോ? എനിക്ക് കമൻ്റ് ഇട്ടില്ലല്ലോ. കമൻ്റ് ഇട്ടോളൂ കേട്ടോ. കമൻ്റ് ഇട്ടാലാണ് എനിക്ക് ചാനൽ കയറി ഒന്ന് സബ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ചാനലാന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഓർമ്മയുണ്ട്. കമൻ്റ് ഇട്ടിട്ടില്ല. ഈ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഷോർട്സിന് എങ്ങനെ കമൻ്റ് ഇട്ടോളൂ കേട്ടോ. എന്താണ് വിശേഷങ്ങളൊക്കെ?
അല്ലാതെ കൂട്ടണം. അത് കൂട്ടണം, അത് അത് അയച്ചു തരും. അത് ഞാൻ ഒന്ന് ഇതില് ഡൊമിനോയുടെ പൈസ എന്ത് ചെയ്യണം? അതെന്തില് എന്ത്
എന്താ ആരും മിണ്ടാത്ത? അമ്മേ. Vineeth, hello hi Vineeth.
വേഗം വായോ, എല്ലാവരും വായോ, ലൈവിലേക്ക് വായോ. ലൈവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പേരെന്താന്നാ? എൻ്റെ പേര് അരുണിമ. നമുക്ക് ഇവിടെ ഇരിക്കാം, നടത്തൊക്കെ കുറച്ച് കഴിഞ്ഞു. പേര് അരുണിമ കേട്ടാ. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടാ. പയറ് ഉണ്ട്, പൊട്ടിയോ? ഏഴാളുണ്ടല്ലോ, ഏഴ് പേരുണ്ടായിട്ട് എന്താ ആരും ഒന്നും മിണ്ടാത്തേ? രണ്ട് ലൈക്കുള്ളൂ കേട്ടോ. കുഞ്ഞുമോളെ അറിയുമോ? കുഞ്ഞുമോളെ അറിയില്ലല്ലോ. ആരാത്? സീക്രട്ട് ആരാണത്? പേര് പറ കറക്റ്റ്. വിനീത്, വിനീത് ഹായ് എന്ന് പറയുന്നുണ്ടല്ലോ. മോൻ എവിടെയെന്നാ? ഏത് മോനാണാവോ? ഏത് മോനെയാണ് അന്വേഷിക്കുന്നത്? പറഞ്ഞോളൂന്നോ? എന്താണ് പറയേണ്ടത് എൻ്റെ അച്ഛ? Crown my U I D. Aaha, place Thrissur കേട്ടാ. തൃശ്ശൂര് നമ്മുടെ വടക്കാഞ്ചേരി അറിയോ? വടക്കാഞ്ചേരി, വടക്കാഞ്ചേരിയാണ് കേട്ടോ നമ്മുടെ സ്ഥലം. ഇനി ഇതെവിടെയാ സ്ഥലം? എത്ര മോനുണ്ടെന്നാ? എനിക്കാ എനിക്ക് എനിക്ക് ആകെ കൂടി രണ്ട് മക്കളുള്ളൂ, പെൺകുട്ടികളാട്ടോ രണ്ടുപേര്. ഇപ്പൊ ഷോർട്സ് കണ്ടിട്ടാണോ പറയണത്? അനിയൻ്റെ കുട്ടിയാട്ടാ. അറിയാന്നോ? എന്താണാവോ? അരുണിമയെ കാണാൻ കൊള്ളാലോ. ആഹാ, thank you. കൊല്ലത്താണോ? ആഹാ, നമ്മൾ തൃശ്ശൂരാണ് കേട്ടോ, Thrissur Vadakkanchery. Saleem Saleem hi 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 hi. പുതിയ ആൾക്കാരൊക്കെ നമ്മുടെ ചാനലൊന്ന് കണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ.
കമ്മലല്ലേ കുറച്ച് കുറവായി. ആണോ? ഫസ്റ്റ് ടൈം ആണോ? ഹായ് അയ്യപ്പോ, എനിക്കറിയില്ല കേട്ടോ ഈ ആളെന്നെ എനിക്കറിയാം. അപ്പൊ നമ്മുടെ വിൻചേച്ചി വന്നിട്ടുണ്ട്. എന്താണ് വിൻചേച്ചി വിശേഷങ്ങള്? ലൈക്ക് അടിച്ചിട്ടുണ്ടോ? Thank you thank you. ഇവിടെ ഒരു ഇവിടെ പഴയത് പുതിയതൊന്നും ഇല്ല കേട്ടാ, എല്ലാവരും നമ്മുടെ കൂട്ടുകാരാ. ഞാനായിരിക്കും പഴയത്, ഞാനാണ് ലൈവ് ഒന്നും ഇടാണ്ടിരിക്കുന്ന ആള്. എന്താണ് ചേച്ചി വിശേഷങ്ങൾ? നാല് ലൈക്കാ എട്ട് പേരുണ്ടായിട്ട് വേഗം എല്ലാവരും ലൈക്ക് അടിച്ച. ഹിന്ദിയാ? ഹിന്ദി ഒന്നും പറയല്ലേട്ടാ, മലയാളം പറയൂ മക്കളെ, മലയാളം മലയാളം. ആ ജി സി സി എന്നൊക്കെ പറഞ്ഞാൽ എനിക്കൊന്നും അതിൻ്റെ അർത്ഥമൊന്നും മനസ്സിലാവില്ല. നിങ്ങൾ മലയാളം മാത്രം പറഞ്ഞാൽ മതി ട്ടാ. മലയാളിയാണോ? ഇപ്പൊ എവിടെന്നാ വന്ന്? ഒരേ വാചകിട്ട് എന്നെ കളിപ്പിക്കുക അല്ലേ? കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഒരാള്. ചേച്ചിയാ? ചേച്ചിയല്ല, അതാണ് മോള് കേട്ടാ, അതാണ് കുഞ്ഞുമോള്. ആ ഞാൻ ഹിന്ദിക്കാരനാണല്ലേ? ആ ഹിന്ദിക്കാരാ. അതെ, എനിക്കും അറിയില്ലേ ഹിന്ദി. ഇത് മാ മലയാളം മാത്രമാണ്, ഞാൻ മലയാളിയാണ് കേട്ടോ. പേരെന്താന്നാ? എൻ്റെ പേര് അരുണിമ. എന്താ നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കാൻ മടി കാട്ടണേ? ഞാൻ ലൈക്ക് മാത്രമല്ലേ ചോദിച്ചുള്ളൂ, സൂപ്പർ ചാറ്റ് ഞാൻ പറയുന്നേ ഇല്ല. നിങ്ങൾ ആരും സൂപ്പർ ചാറ്റ് ചെയ്യണ്ട കേട്ടോ. അപ്പൊ കുഞ്ഞുമോൾ ആരാന്നാ? കുഞ്ഞുമോളെൻ്റെ ചെറിയ ആള് കേട്ടാ. ചാനലൊന്ന് കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്ക്. കുഞ്ഞുമോള് ചെറിയ ആളാണ്. കുഞ്ഞുമോളാണ് ഈ ചാനലൊക്കെ തുടങ്ങിയത്. പക്ഷെ ഇൻട്രോ വീഡിയോ കണ്ടറിയാം. ഇപ്പം എൻ്റെ കയ്യിലായി പോയി ചാനൽ. ആള് വീഡിയോ എടുക്കണമില്ല, ഇടണമില്ല, ഒന്നുമില്ല. അപ്പം നമ്മൾ ചാനൽ എൻ്റെ കയ്യിൽ തന്നു. അപ്പം ഞാനാണ് ഇപ്പം ചാനൽ കൊണ്ടു നടക്കണത്. എല്ലാവരും ഫുഡ് കഴിച്ചാ?
എൻ്റെ ഷോർട്ട് കണ്ടിട്ടാവും ചോദിച്ചിട്ടുണ്ടാവുക അല്ലേ? അരുണിമ തന്നെ, അരുണിമ തന്നെ പേര്, അരുണിമ. ഇന്ന് കുറച്ച് നേരത്തെ ലൈവിൽ വരാമെന്ന് വിചാരിച്ചേട്ടാ. ഞാൻ നേരത്തെ വരാമെന്നൊക്കെ പറഞ്ഞ് പോയതാ. പക്ഷെ എന്ത് പറയാനാ, വരാൻ പറ്റിയില്ല. ഞങ്ങളേ പുറത്തൊന്ന് പോയിക്കായിരുന്നു. പുറത്ത് വേറെ എവിടെയല്ല കേട്ടാ, മോളുടെ അടുത്ത് പോയിക്കായിരുന്നു. പോയി വരുമ്പോൾ നേരം വൈകി. പിന്നെ തറവാട്ടിൽ പോയി, പിന്നെ ഇപ്പോൾ ഇവിടെ എത്തിയുള്ളൂ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇന്നലെ വരാമെന്ന് പറഞ്ഞതല്ലേ, അപ്പം ഒന്ന് കുറച്ച് നേരം ലൈവ് ഇടാം എന്ന് വിചാരിച്ച് വന്നതാ. ഞായറാഴ്ച ഫുൾ കറക്കമായിരുന്നു. കിടക്കുമ്പോൾ വിളിച്ചു ഞാൻ പോയി. ഞാനാണോ ചേച്ചി കറക്കായിരുന്നു? ഇന്ന് കറക്കമൊന്നല്ലായിരുന്നു. ഇന്ന് മോളിവിടെ ഇല്ല, മൂത്താളില്ല. അപ്പം മൂത്താള് എന്താ പറയുക, അവരൊരു ക്യാമ്പ് ഉണ്ട്, അതിന് പോയിരിക്കുക. അപ്പോൾ ആളെ ഒന്ന് കാണാൻ പോയുള്ളൂ. പോയി ആറ് മണി ആറരയാകുമ്പോഴേക്ക് എത്തി. എത്തിയതിന് ശേഷം തറവാട്ടിക്ക് പോയി. തറവാട്ടിൽ പോയി അപ്പം എത്തിയുള്ളൂ വീട്ടിലേക്ക്. അപ്പം ഞാൻ ഇന്നലെ ലൈവ് വന്നപ്പോൾ വരാൻ നേരത്തെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. ബാബുസ്വാമിയാ? ദൈവമേ, ബാബുസ്വാമി ചിരിക്കാത്തവൻ്റെ ഫോൺ ഞാൻ നോക്കിയാൽ പിന്നെ അത് ട്ടോ. അടിപൊളി. അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഓക്കെ ആയി വരണു. അതിനിടയിൽ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. ഡോക്ടറെ അടുത്ത് പോയപ്പം എന്താ പറയുക, ഒരു മൂന്ന് ദിവസത്തേക്ക് ടാബ്ലറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, വേദനയുണ്ട് പറഞ്ഞിട്ട്. അപ്പോൾ ഇപ്പോൾ അത് കഴിച്ചപ്പോൾ ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു മാസം കഴിഞ്ഞിട്ട് പോയാൽ മതി. ഒരു മാസം കഴിഞ്ഞിട്ട് മെഷീനിലേക്ക് തന്നെ മരുന്നുകളൊക്കെ മാറ്റിയിട്ടുണ്ട്. ആ ഓക്കെ ഓക്കെ, സെറ്റാക്കാം സെറ്റാക്കാം. എന്തായാലും കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. ചാനലാണെങ്കിൽ എനിക്ക് കമൻറ്റ് ഇട്ടാലാണ് തിരിച്ച് നാളെ വരാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും കമൻറ്റ് ഇട്ടോളൂ. പുതിയ ആൾക്കാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ചാനലുകാരാണെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ട് പൊക്കോളൂ കേട്ടോ. അല്ലെങ്കിൽ എനിക്കറിയില്ല, കമൻ്റ് ഇടാൻ പറ്റില്ല. അപ്പോൾ അപ്പം ഞാൻ എന്തായാലും തിരിച്ച് നാളെ കൂട്ടാക്കാം. ചേച്ചി എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ലേ ഓണം? മോളുടെ അവിടെയായിരുന്നു ഓണം. സ്റ്റാറ്റസ് കണ്ടപ്പോൾ ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു? ലൈവിൽ വന്ന അപ്പയ്ക്ക് ഉറക്കം വരും. ഇപ്പുള്ള സുഖാണ് അത്. ബോറടിയാണ്. അത് നിങ്ങളാരും മിണ്ടാതിരിക്കണ ഇടയ്ക്ക് ബോറടിക്കണ. നിങ്ങളെല്ലാവരും എന്തെങ്കിലുമൊക്കെ ചോദിക്കുക, അപ്പൊ പിന്നെ ബോറടി മാറ്റാം.
Shadow boy hi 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 hello like six thank you thank you thank you thank you. ചാനലാണോ? ആണല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും കമൻറ്റ് ഇട് കേട്ടാ. ചാനലാണ്, ചാനലാണെങ്കിൽ സബ് ചെയ്ത് മറക്കല്ലേ കേട്ടോ. സബ് ചെയ്ത് കഴിഞ്ഞിട്ട് കമൻറ്റ് ഇടാനും മറക്കരുത്. അപ്പം കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ആ കമൻറ്റ് കൂടെ നാളെ തിരിച്ചു വരാം കേട്ടോ. സബ് ചെയ്തിട്ട് മാത്രം പോകരുത് കേട്ടോ, കമൻറ്റ് ഇടണം. ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോ ഷോർട്സിന് കമൻറ്റ് ഇട്ടാൽ മതി കേട്ടോ. സമയമുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടോളൂ. Set set set. Shadow boy എവിടെയാണ് വീട്? आपका पसंद ये बहुत बड़ी है, मैंने आज ही इसे लिखा दे, देखा. ഹിന്ദിക്കാരാ മലയാളത്തിൽ എഴുതിക്കോളൂട്ടാ. മലയാളം അറിയാമെന്നൊക്കെ എനിക്കറിയാം. ചലഞ്ച് ചലഞ്ച് ഇല്ല അറ്റാ. ചലഞ്ചുകാർ എന്തായാലും എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യേണ്ടി വരും ചലഞ്ച് ചെയ്യണമെങ്കിൽ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ചലഞ്ച് ചെയ്യാം. ഓക്കെ, സെറ്റാക്ക്. ചലഞ്ചുകാർ കുറേ പേര് ഉഡായിപ്പായിട്ട് വന്നിട്ടുണ്ടായിരുന്നേ, എന്നിട്ട് മിണ്ടാതെ പോയി. സാലറി കിട്ടട്ടെ, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, അതുകൊണ്ട് പറഞ്ഞതാ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. നിങ്ങൾ വലിയ വലിയ ചലഞ്ചൊന്നും പറയില്ല കേട്ടോ. പാട്ട് പാടാൻ അങ്ങനെയൊക്കെ പറഞ്ഞാൽ മാത്രമേ എനിക്ക് പറ്റില്ല. വലിയ കാര്യങ്ങളൊന്നും പറയില്ല കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും പറയാറില്ല. നിങ്ങൾക്ക് ഞാൻ എനിക്ക് സൂപ്പർ ചാറ്റ് ചെയ്യുന്ന ഇഷ്ടംമാതിരി പേരുണ്ട്. അയ്യോ, എൻ്റെ കമ്മൽ പോയി. ആരാ കമ്മലിന് കണ്ടിട്ടെ? ഇപ്പൊ തന്നെ പറഞ്ഞോളല്ലോ കമ്മലിന്റെ കേസ്. കണ്ടില്ലേ? കമ്മൽ പോയില്ലേ? Thank you thank you shadow boy. Sub ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ നാളെ തിരിച്ചു വരാം കേട്ടോ. എന്തായാലും അതാ പോയി രണ്ട് കമ്മലും. കമ്മൽ ഒരെണ്ണോടിയും കൂട്ടിക്കൂടെ പറഞ്ഞപ്പോ കമ്മൽ രണ്ടും നിലത്ത് വീണ് പോയി. എന്താ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ സൂപ്പർ ചാറ്റ് ചെയ്യട്ടാ.
Kunju sub done, thank you thank you thank you. Shadow വീട് എവിടെയാ? വേണ്ട, ഞാനിത് കഴിഞ്ഞിട്ട് ചാനൽ കയറി ഒന്ന് ചെക്ക് ചെയ്യാം കേട്ടോ. നമ്മുടെ വടക്കാഞ്ചേരി തൃശ്ശൂർ കേട്ടോ. എറണാകുളമാണോ? എറണാകുളം എവിടെ? അരുൺ ഹായ് ചേച്ചി. ഹായ് അരുൺ, ലൈവിലേക്ക് സ്വാഗതം. വിപിൻ മിച്ചൂസ് ഹായ് വിപിൻ, ലൈവിലേക്ക് സ്വാഗതം. കളമശ്ശേരി ആണല്ലോ. Okay, Kalamassery, okay set set. അനൂസേ okay ചെയ്തോളൂ കേട്ടോ, സൂപ്പർ ചാറ്റ് ചെയ്തോളൂ. എന്താന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പറയാൻ കാരണം എന്താ വെച്ചാൽ അനു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ എന്ന് എനിക്കറിയില്ല. ഇതുപോലെ ഇത് ലൈവിൽ വന്നിട്ടേ എന്താ പറയുക, ചലഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടി സൂപ്പർ ചാറ്റൊക്കെ ചെയ്യാന്ന് പറഞ്ഞു. എന്നിട്ട് പറയണ സാലറി കിട്ടിയിട്ടില്ല എന്ന്. അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ സൂപ്പർ ചാറ്റ് ചെയ്യുന്നതൊക്കെ. എന്താ വെച്ചാ ചെയ്യേ. എന്തായാലും എന്തായാലും എല്ലാവരും ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കണ്ട. എന്തായാലും എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? സൺഡേ ആയിട്ട് എന്തായിരുന്നു നിങ്ങളുടെ പരിപാടികളൊക്കെ? പറ, വിശേഷങ്ങളൊക്കെ പറ എല്ലാവരും. ഇനി നമ്മൾ അടുത്ത ആഴ്ചയല്ലേ കാണുള്ളൂ. ഞാൻ അടുത്ത ആഴ്ച ലൈവിൽ വരുള്ളൂ കേട്ടോ, അതുകൊണ്ടാണ് അങ്ങനെ പറയണത്. സൂപ്പർ ചാറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇവിടെ കമന്റിൽ വരും സൂപ്പർ ചാറ്റ് എന്ന് പറഞ്ഞിട്ട് ഇവിടെ കാണിക്കും. ആ ഈ ഈ ഇങ്ങനെ ഒരു കമന്റ് എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു, ഫേസ് കവർ ചെയ്ത് ടോക്കിംഗ് ചലഞ്ച് ചെയ്യുമോ പറഞ്ഞിട്ട്. ഇതേപോലെ ഒരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു. എങ്ങനെ ഞാൻ ചെയ്യാ? ഷറിഫിൻ പുതിയ കൂട്ടാണ്, തിരിച്ചു വരണേ. ഓക്കെ, ചാനലാണെങ്കിൽ എന്തായാലും തിരിച്ചു വരും കേട്ടോ, മറക്കാതെ എൻ്റെ ചാനലിൽ ഫസ്റ്റ് ഇപ്പോൾ ഇട്ടിട്ടുള്ളൊരു ഷോർട്സിനെ എന്തായാലും നിങ്ങൾ കമൻറ്റ് ഇടാൻ മറക്കരുത് കേട്ടോ, എന്നാലാണ് എനിക്ക് തിരിച്ച് കൂട്ടാക്കാൻ പറ്റുള്ളൂ. വെറുതെ ലൈവിൽ വന്ന് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കറിയില്ല ആരാണ് എന്താണെന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ പുതിയ ഇപ്പോൾ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ട്, ആ ഷോർട്സിന് കമൻറ്റ് ഇടട്ടോ. കമൻറ്റ് ഇട്ടാൽ ഞാൻ തിരിച്ചു വരാം, സെറ്റാക്കാം കേട്ടോ, നമുക്ക് കൂട്ടാവാം, അതുകൊണ്ടൊന്നും പ്രശ്നമില്ല.
ചാനലാണല്ലേ? Okay okay. Okay, ചെയ്യാമോ ചലഞ്ച്? ചെയ്യാലോ. എന്ത് ചലഞ്ചാന്ന് പറയൂ. സൂപ്പർ ചാറ്റിൻ്റെ കാര്യം മറന്ന. നാലാളുണ്ടല്ലോ, നാലാൾ എന്താ മിണ്ടാതിരിക്കണേ? പിന്നെന്താ? ഏത് മെസ്സേജാ ഞാൻ വായിക്കാത്തേ? പറയൂ അനൂസേ, പറഞ്ഞേ. അനൂസിന്റെ വീട് എവിടെയാ? എന്ത് ചെയ്യുന്നു പറയൂ. ക്രേസി. അയ്യോ, ഫേസ് കവർ ആണ് പറഞ്ഞേ. ഫേസ് കവ ഫേസ് കവർ ചലഞ്ച് എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാ? എനിക്കറിയില്ലല്ലോ. എന്നിട്ട് സംസാരിക്കാൻ അതെന്താണ്? അതെന്തിനാ ഡിലീറ്റ് ആക്കിയേ? അതെന്താണ് ഡിലീറ്റ് ആക്കിയത്? ഞാൻ എല്ലാ മെസ്സേജും വായിക്കുന്നില്ലേ? മെസ്സേജൊക്കെ വായിക്കുന്നുണ്ട്, ഞാൻ റിപ്ലൈ തരുന്നുണ്ട് കേട്ടോ. വായിക്കാത്തതാണോ ഡിലീറ്റ് ആക്കുന്നത്? Okay okay.
മുടിയൊക്കെ യക്ഷിടെന്തിയായി. എനിക്കറിയില്ല, ഫേസ് കവർ ചെയ്തിട്ടുള്ള ചലഞ്ച് ചെയ്യാൻ എനിക്കറിയില്ല. വല്ല പാട്ടാ ഡാൻസൊക്കെ ആണെങ്കിൽ പിന്നെയും ചെയ്യാമായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ ഫേസ് കവർ ചെയ്തിട്ട് സംസാരിച്ചാൽ ചലഞ്ച് ചെയ്ത് ഞങ്ങൾ പറഞ്ഞ കാര്യം ചെയ്തില്ലെങ്കിലോ? ഓക്കെ, ചലഞ്ചൊന്ന് മാറ്റി പിടിക്ക്. ചലഞ്ചിനൊന്നും ഞാനില്ല, എന്നെ കൊണ്ട് അതൊക്കെ സാധിക്കുമോ? ആര് ചെയ്യാം ഞാൻ തന്നെ. എല്ലാരും പോയാ? കൂട്ടുകാരെയൊക്കെ പോയി തോന്നുന്നുല്ലേ? ആര് ചെയ്യും കൃഷ്ണ ഭ്രാന്തിന് പട്ടക്കള്ളം തന്നെ. ഒരാളാരത്? ബാക്കി എല്ലാവരും പോയല്ലോ. അന്ന് ഓക്കെ, ഞാനും പോയാലോ? എന്നാരും കാണാനില്ല. ചലഞ്ച് ചെയ്യാൻ ഇല്ല എന്ന് പറഞ്ഞ കാരണം പിണങ്ങി പോയ അനൂസ്. അനൂസേ പിണങ്ങിയ കുട്ടി, പിണങ്ങല്ലേട്ടാ. പട്ടക്കള്ളം.
ഉറക്കം വരണമെങ്കിൽ ലൈവ് ഇരുന്നാൽ മതി, അപ്പം പെട്ടെന്ന് ഉറക്കം വരും. ഒരാളുണ്ട് മിണ്ടാതിരിക്കുക, ഒളിച്ചിരിക്കുക. ആരത്? അപ്പം ശരി കേട്ടോ, പിന്നെ കാണാം നമുക്ക്. Bye bye bye. ഏയ് പോവാ പറയുമ്പോൾ എല്ലാവരും വരിക. പോട്ടെ എന്ന് വെച്ചാ ഓക്കെ. അജിത് കുമാർ പുതിയ ആളാണല്ലോ. അജിത് കുമാർ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പോവായിരുന്നു കേട്ടോ, ആരുമില്ലാത്ത കാരണം പോവാനുള്ള പരിപാടിയിലാണ്. ഒരു മിനിറ്റ്. ഒന്നോരെ പോയാ?
ആരുമില്ലല്ലേ? അപ്പം നമുക്ക് ലൈവിൽ നിന്ന് പോകട്ടാ. Okay, bye.